Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മൾ മാനന്തവാടിക്ക് പോകുന്ന വഴിക്ക് കൊയിലേരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. പോകുന്ന വഴിയിൽ കണ്ട മനോഹരമായൊരു കാഴ്ച. നമ്മളെപ്പോഴും പറയാറുണ്ട് റോഡ് സൈഡുകൾ ഭംഗിയാക്കി വെക്കുന്ന കുറച്ച് ആളുകളെ മാത്രമേ കാണാറുള്ളൂ എന്ന്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ അടുത്തൊരു ദിവസം നമ്മൾ ചെയ്തു തണ്ടേക്കാട് ഏലിയാസേട്ടൻ്റെ ബത്തേരിയുള്ള അമ്മായിപ്പാലത്തുള്ള വീഡിയോ. അദ്ദേഹം റോഡ് സൈഡ് വളരെ മനോഹരമാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബാബു സാറുണ്ട്. ആ ഉള്ള സ്ഥലം വളരെ ഭംഗിയാക്കി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് ബാബു സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാം. തുളസി വരെ വെച്ചിട്ടുണ്ടെന്നുള്ള ക്രോട്ടൺ പ്ലാന്റ്സ് കുറേ ഉണ്ട്. അതുപോലെ തന്നെ ദാ നല്ല ഒരു നെല്ലിമരമുണ്ട്. നെല്ലിമരമൊക്കെ കുറച്ച് പ്രായമായതാന്ന് തോന്നുന്നു. എന്തായാലും hi sir, good morning.
Good morning.
പേരൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തു.
Babu Philip Kudakkachira. അധ്യാപകനായിരുന്നു, പക്ഷേ ബേസിക്കലി കൃഷിയും കാര്യങ്ങളും പരിസ്ഥിതി.
ആ കാര്യങ്ങളൊക്കെയാണ്. ഈ ബാക്കിൽ നിൽക്കുന്ന ഇത് എന്താന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങിയിരുന്നത് പണ്ട്?
ദേവദാരു എന്ന് പറഞ്ഞാണ് തൈ വെച്ചത്.
അതെ, നഴ്സറിക്കാർ തന്നിരുന്നത് നമ്മുടെ ഒക്കെ.
അതെ അതെ, ദേവദാരു എന്ന് പറഞ്ഞാണ്. ആ,
അപ്പോൾ എത്ര വർഷം പഴക്കമുണ്ടോ?
ഇതിപ്പോൾ കറക്റ്റ് പറഞ്ഞാൽ 31 വർഷം. ഞാൻ 94-ല് ഇവിടെ താമസം തുടങ്ങുമ്പോൾ വെച്ചത്.
വർഷം ആ അല്ല, 50 ഇഞ്ചിന് മുകളിൽ വണ്ണം ഉണ്ടാവൂലേ?
ഉണ്ടാവും.
ഞാൻ ഇത്രയും വലിയ വണ്ണത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
അതെ, അത് ഇവിടെ പുഴ സൈഡില്ലേ, നല്ലോണം വെള്ളത്തിൻ്റെ സൗകര്യമുള്ളതുകൊണ്ട് ഇറിഗേഷൻ ഉണ്ടല്ലോ.
ആ വെള്ളത്തിന്. അതെ അതെ. പിന്നെ ഈ റോഡ് സൈഡ് ഇങ്ങനെ ചെയ്യാൻ തോന്നിയ ഒരു കാര്യം എന്താ?
അത് റോഡ് പണി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഡ്രെയിനേജ് വന്നു ഈ സൈഡിൽ.
ആ ഓ ഓ ആ വലിയൊരു അപകടം, ഒരു അതെ അതെ.
വലിയൊരു കർവാണ്, വലിയ അപകട മേഖലയാണ്. ഈ കർവിൻ്റെ അങ്ങ് വളവ് തിരിഞ്ഞ് വാഹനങ്ങൾ വരുമ്പോൾ 2-3 അനുഭവം ഉണ്ടായി.
ആ
ബൈക്കുകാരൊക്കെ വന്ന് ഈ ഡ്രെയിനേജിൽ വീഴുക.
വീഴുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് ഇവിടെയാണ് ചെറിയൊരു ഗ്യാപ്പുണ്ട്, ഒരു അര അടി മുതൽ ഒരടി വരെ വീതിയുള്ള ഈ കോൺക്രീറ്റിനും ഈ ഡ്രെയിനേജിൻ്റെ കോൺക്രീറ്റ് ഈ പിന്നെ എന്താ പറയുക ഇൻ്റർലോക്കിനും ഇടയ്ക്ക് ഞാൻ അതിലിങ്ങനെ കുറച്ച് ചെടികൾ തുടങ്ങി.
അതെ അതെ. ആ ഒരു ഗ്യാപ്പുണ്ട്. അതെ അതെ. ഒന്ന് സേഫ്റ്റിയാണ്, രണ്ട് കാണാൻ നല്ല ഭംഗി.
ആ അതെ, കാണാം. ലിങ്കിൻ്റെ ഒരു ഫെൻസിങ് ഉണ്ടാക്കിയിട്ട് അതിൽ മുഴുവൻ ക്രീപ്പേഴ്സ് വളർത്തിയിരിക്കുകയാണ്.
അതെ, വിസിബിൾ ആവുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ. ആ
മാത്രമല്ല ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അടുത്ത് തന്നെ വരും. ആളിപ്പോൾ ഒരു യാത്ര പോവുകയാണ്. യാത്ര പോയി തിരിച്ചു വരുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. കുറേ കാര്യങ്ങളുണ്ട് പറയാൻ, ഒരുപാട് ചെടികളും ഒരുപാട് ഔഷധ സസ്യങ്ങളും.
അനവധി.
എനിക്ക് വളരെ വ്യത്യസ്തമായിട്ട് തോന്നി. ഇപ്പോൾ എല്ലാവരും ഇതിൻ്റെ ചോലയൊക്കെ അടിച്ച് ഇത് അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഈ വീടിൻ്റെ ഈ അകത്തേക്ക് റോട്ടിൽ നിന്ന് കയറുമ്പോഴത്തേക്കും നല്ല കൂളിങ്ങാണ്. പ്രത്യേകിച്ച് വയനാട്ടിൽ നല്ല കൂളിംഗ് ഉള്ള സ്ഥലമാണ്. പക്ഷേ എങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരില പോലും വെട്ടാതെ നിർത്തിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ. ഇത് ഒന്നര ഏക്കർ എൻ്റെ പറമ്പ് ഒരു natural forest.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ National forest ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Thank you, thank you. Bye Green Heaven.